ഏറ്റുമാനൂർ നഗരസഭയിൽ വൈസ് ചെയർമാനെതിരായ അവിശ്വാസ പ്രമേയം ബുധനാഴ്ച ചർച്ച ചെയ്യും. കേരള കോൺഗ്രസ് പ്രതിനിധിയായ കെ വി ജയമോഹനെതിരെ യു ഡി എഫ് ആണ് അവിശ്വാസ പ്രമേയ അവതരണത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ആർക്കും ഭൂരിപക്ഷമില്ലാത്ത നഗരസഭയിൽ സ്വതന്ത്രരുടെ നിലപാട് അവിശ്വാസ വോട്ടെടുപ്പിൽ നിർണായകമാകും.
യു ഡി എഫ് ഭരിക്കുന്ന ഏറ്റുമാനൂർ നഗരസഭയിൽ കേരള കോൺഗ്രസ് പ്രതിനിധിയായ വൈസ് ചെയർമാൻ കെ ബി ജയമോഹൻ മുന്നണി താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നു എന്നാരോപിച്ചാണ് യു ഡി എഫ് നേതൃത്വം അവിശ്വാസ പ്രമേയാവതരണത്തിന് നീക്കം നടത്തിയത്. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള യു ഡി എഫിലെ ധാരണ പ്രകാരം ആറുമാസമാണ് കേരള കോൺഗ്രസിന് വൈസ് ചെയർമാൻ സ്ഥാനം നൽകിയിരുന്നത്. എന്നാൽ മൂന്നര വർഷം പിന്നിടുമ്പോഴും ജയമോഹൻ വൈസ് ചെയർമാൻ സ്ഥാനത്ത് തുടരുകയാണ്. കഴിഞ്ഞ ബജറ്റിൽ നഗരസഭ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണ പദ്ധതി ഒഴിവാക്കിയതിനെ തുടർന്നാണ് തന്റെ രാജിക്കായി യു ഡി എഫ് മുറവിളി കൂട്ടുന്നതെന്ന് ജയമോഹൻ ആരോപിച്ചിരുന്നു. ജയമോഹനോട് വൈസ് ചെയർമാൻ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് ഏറ്റുമാനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിനു ചെങ്ങളം കത്ത് നൽകിയിരുന്നു. എന്നാൽ തന്നെ വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് നിശ്ചയിച്ചത് പാർട്ടിയുടെ മുൻ ജില്ലാ പ്രസിഡന്റായിരുന്ന സജി മഞ്ഞക്കടമ്പിലായിരുന്നുവെന്നും ഇന്ന് സജി മഞ്ഞക്കടമ്പിൽ പാർട്ടിയിലില്ല എന്നും ജയമോഹൻ പറഞ്ഞു. ബിനു ചെങ്ങളം വെറും വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ കത്താണ് നൽകിയതെന്നും പാർട്ടിയുടെ ലെറ്റർ ഹെഡിൽ തയ്യാറാക്കി ഔദ്യോഗികമായി കൈമാറാത്ത കത്ത് അംഗീകരിക്കില്ലെന്ന് ജയമോഹൻ നിലപാട് സ്വീകരിച്ചതോടെ വിഷയം യു ഡി എഫ് ജില്ലാ നേതൃത്വത്തിന്റെ പരിഗണനയ്ക്ക് എത്തുകയായിരുന്നു. തുടർന്ന് ജയമോഹനെതിരായ അവിശ്വാസ പ്രമേയാവതരണത്തിന് യു ഡി എഫ് ജില്ലാ നേതൃത്വം അനുമതി നൽകി. ഇതേ തുടർന്നാണ് ബുധനാഴ്ച അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത്. മുപ്പത്തിയഞ്ചംഗ നഗരസഭയിൽ യു ഡി എഫിന് പന്ത്രണ്ട് അംഗങ്ങളാണുള്ളത്. മൂന്ന് സ്വതന്ത്രരുടെ കൂടി പിന്തുണയോടെയാണ് യു ഡി എഫ് നഗരസഭാ ഭരണം നടത്തുന്നത്. അതേസമയം ഒരു സ്വതന്ത്രൻ ഉൾപ്പെടെ എൽ ഡി എഫിന് പതിമൂന്ന് അംഗങ്ങളും ബി ജെ പിക്ക് എട്ട് അംഗങ്ങളുമാണുള്ളത്. സ്വതന്ത്ര അംഗങ്ങളുടെയും ബി ജെ പിയുടെയും നിലപാട് അവിശ്വാസ വോട്ടെടുപ്പിൽ നിർണായകമാകും. Starvision news, Ettumanoor.